പ്രിയപ്പെട്ടവരെ, ഇന്ന് വളരെ സങ്കടകരമായ ഒരു വാർത്ത കേൾക്കുവാനിടയായി. ഞങ്ങളുടെ സഭാ ശുശ്രൂഷകൻ ബഹുമാനപ്പെട്ട സാമുവൽ സാർ അവർകൾ കർത്തൃസന്നിധിയിലേക്ക് ചേർക്കപ്പെട്ടു. വളരെ സങ്കടമായിരുന്നു. കാരണം കഴിഞ്ഞ ഞായറാഴ്ച പോയപ്പോൾ ഞാൻ കുറച്ച് അവിചാരിതമായി ഒരു ശകലം വീഡിയോ എടുത്തു അദ്ദേഹത്തിൻ്റെ. അത് ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ ഒരു വെള്ളിയാഴ്ച അദ്ദേഹം പറഞ്ഞ ചില വാക്കുകളും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹത്തെ അറിയുന്നവർ ധാരാളം പേരുണ്ട്. അതുകൊണ്ട് കൂടി ഞാൻ ഈ കുറച്ച് കാര്യങ്ങളിൽ ഇതിൽ ഉൾപ്പെടുത്തുകയാണ്. അത് കഴിഞ്ഞ ദിവസം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മകളെയും കൊണ്ട് സ്കൂളിലാക്കിയിട്ട് തിരിച്ചു വരുന്ന വഴി പെട്ടെന്ന് ഷുഗർ കുറയുകയും അറ്റാക്ക് വരികയും വണ്ടിയിൽ നിന്ന് അദ്ദേഹം അറിയാതെ താഴെ പോവുകയും ചെയ്തു. പിന്നെ ഉടനെ തന്നെ അവിടെ കൂടിയിരുന്നവരും ഒരു ക്രൈം ബ്രാഞ്ച് എസ് പി ആണ് മെഡിക്കൽ കോളേജിൽ എത്തിച്ചതെന്ന് അറിയുന്നുണ്ട്. അവിടെ ചെന്നപ്പോൾ അദ്ദേഹത്തിനെ ഉടനെ തന്നെ വെന്റിലേറ്ററിൽ ആക്കി. എങ്കിലും തൊട്ട് അടുത്ത ദിവസം അദ്ദേഹത്തിന് കുറച്ച് ആശ്വാസമുണ്ടെന്ന് കരുതി വെന്റിലേറ്ററിൽ നിന്ന് മാറ്റിയെങ്കിലും ഓക്സിജൻ ലെവൽ കുറഞ്ഞുകൊണ്ടേയിരുന്നു. അപ്പോൾ ഇന്ന് രാവിലെ അറിയുന്നു അദ്ദേഹം ഈ ലോകത്ത് നിന്ന് യാത്രയായി. വളരെ സങ്കടം, എങ്ങനെ ആലോചിച്ചിട്ടും അത് സഹിക്കാൻ പറ്റുന്നില്ല. കാരണം ഇന്നലെ വൈകുന്നേരം എൻ്റെ വീട്ടിൽ ഒരു അക്കൗണ്ട് ബുക്കുണ്ട്, അതും കൊണ്ട് ക്ലിയർ ചെയ്യാൻ വരുമെന്ന് പറഞ്ഞിരുന്നു. അദ്ദേഹത്തെ കണ്ടില്ല. പക്ഷേ ഞാൻ ഇതൊന്നും അറിയുന്നില്ലായിരുന്നു. അപ്പോൾ അദ്ദേഹം മരിച്ചു പോയെങ്കിലും മരിച്ചിട്ടില്ല എന്ന് തന്നെ എൻ്റെ മനസ്സിൽ കിടക്കുന്നു. ചില വേണ്ടപ്പെട്ടവർ നമ്മളിൽ നിന്നും അകന്നു പോകുമ്പോൾ അങ്ങനെയാണ്. നമ്മൾ കഴിഞ്ഞ ആഴ്ചയും കൂടി കണ്ട വ്യക്തിയാണ്. അപ്പോൾ ഇന്ന് കാണുന്നവരെ നമുക്ക് നാളെ കാണാൻ പറ്റുമോ ഒന്നും അറിയില്ല. എല്ലാം ദൈവനിശ്ചയമെന്ന് മാത്രമേ വിചാരിക്കാൻ കഴിയൂ.
എത്ര നല്ലവൻ എന്നേശുനായകൻ, ഏതു നേരത്തും നടത്തിയിടുന്നവൻ, എണ്ണിയാൽ തീരാത്ത നന്മകൾ ചെയ്. എത്ര നല്ലവൻ എന്നേശുനായകൻ, ഏതു നേരത്തും നടത്തിയിടുന്നവൻ, എണ്ണിയാൽ തീരാത്ത നന്മകൾ ചെയ്. എത്ര നല്ലവൻ എന്നേശുനായകൻ, ഏതു നേരത്തും നടത്തിയിടുന്നവൻ, എണ്ണിയാൽ തീരാത്ത നന്മകൾ ചെയ്.
ദൈവത്തിന് സ്തോത്രം. ആമേൻ. ഇന്നത്തെ ദിവസത്തിന് ഒരു പ്രത്യേകതയുണ്ട്.
ചിലര് പറയും ഇന്നെന്ത് ഏത് ദിവസമാണെന്ന്, ദുഃഖ വെള്ളിയാഴ്ച. അതുകൊണ്ട് വീടുകളില് പയറും കഞ്ഞിയും വയ്ക്കും, പള്ളികളില് പയറും കഞ്ഞിയും വയ്ക്കും. ഈ സാധാരണ നമ്മൾ പയറും കഞ്ഞിയും വയ്ക്കുന്നത് എപ്പോഴാണ്? മരണത്തിൽ. അതെ. അപ്പൊ അതേ ഒരു അവസ്ഥയാണ് മിക്കവാറും. പിന്നെ പ്രത്യേകിച്ചും കഴിഞ്ഞ ദിവസങ്ങളില് ഒരു മാസത്തോൾ കൂടുതലായിട്ട് അനേകം പേര് നോമ്പ് നോ ആമേൻ ആചരിക്കുന്ന, അതങ്ങനെ അനുഷ്ഠിക്കുന്നവരൊക്കെ ഉണ്ട്. അതിനൊക്കെയായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ആമേൻ. പക്ഷേ ദുഃഖവെള്ളി എന്ന് പറയുന്നതിനേക്കാൾ ഇംഗ്ലീഷിൽ നമ്മുടെ കലണ്ടറൊക്കെ നോക്കിയാലും അതിലും അടിച്ചു വച്ചിരിക്കും ഗുഡ് ഫ്രൈഡേ. അപ്പൊ ദുഃഖ വെള്ളിയാഴ്ചയുടെ ഇംഗ്ലീഷില് ഗുഡ് ഫ്രൈഡേ അല്ലല്ലോ, അല്ലേ? ആമേൻ. അപ്പൊ എന്തുകൊണ്ടും ആമേൻ അതിന് പറ്റിയ പേര്, ഈ ദിവസത്തിന് പറ്റിയ പേരെന്ന് പറയുന്നത് നല്ല വെള്ളിയാഴ്ച. കാരണം ഈ നല്ല വെള്ളിയാഴ്ച ദിവസമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വർഷങ്ങൾക്ക് മുൻപ് യേശു കർത്താവ് ഇതുപോലൊരു ദിവസം ആമേൻ പരമയാഗമായിട്ട് തീർന്നു. അത് നമ്മളൊന്ന് ആചരിക്കുന്നു. ഇതിനെ കുറ്റം പറയുന്നവരുണ്ട്, ഇതൊന്നും വേണ്ടാന്ന് പറയുന്നവരുണ്ട്. എന്തൊക്കെ ആയിരിക്കോട്ടെ, എന്തായാലും യേശു കർത്താവ് ജനിച്ചു. യേശു കർത്താവ് ആമേൻ നമ്മുടെ നാവ് കൊണ്ട് പറയുവാൻ പറ്റാത്ത വിധത്തിലുള്ള പീഡനങ്ങൾ അനുഭവിച്ചു കൊണ്ട് തന്നെ യാഗമായിട്ട് തീർന്നത് വാസ്തവമായിട്ടുള്ള ഒരു കാര്യമാണ്. ആമേൻ. അത് അതേ ദിവസത്തെ, അതുപോലെ ഒരു ദിവസത്തെ നമ്മൾ ഓർമ്മിച്ചുകൊണ്ട് ആചരിക്കുന്നതിന് ഒരു തെറ്റുമില്ല. ഇതിനെ കുറ്റം പറയുന്നവരുണ്ട്, അതായിക്കോട്ടെ. പിന്നെ കർത്താവിനെ അടക്കം ചെയ്തു. ആമേൻ വാഗ്ദത്ത പ്രകാരം മൂന്നാം നാൾ ഉയർ